കർണാടകയിലെ സഞ്ചാരം ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നോർത്ത് കർണാടകയിലാണ്, ധാർവാഡ ഡിസ്ട്രിക്ട് എന്ന് പറയും. അവിടുത്തെ പ്രശസ്തമായൊരു സ്ഥലമാണ് ഹുബ്ലി എന്ന് പറയുന്ന ഒരു സിറ്റി. അതിനടുത്തുള്ള കുന്തുകോൾ എന്നുള്ളൊരു പ്രദേശത്താണ്. അൽഹംദുലില്ലാ, വളരെയധികം സന്തോഷമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പട്ടിക്കാട് ജാമിയ നൂരിയക്ക് കീഴിൽ നടക്കുന്ന നാഷണൽ മിഷൻ, ബഹുമാനപ്പെട്ട മുഹമ്മദ് ശിഹാബ് തങ്ങൾ പേര് നാമധേയത്തിലുള്ള ഒരു സംരംഭമാണ്. അതിന് കീഴിൽ പ്രവർത്തിക്കുന്ന മദ്രസയിലാണ്, കുന്തുക്കോലിലാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തിന്റെ നല്ല മനോഹരമായ ഫ്ലക്സ്, അതുപോലെ തന്നെ ജാമിയയുടെ എംബ്ലമൊക്കെ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നത് ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ സ്വാദിഖ് ഫൈസിയും അത് ഫൈലിയും അതുപോലെ തന്നെ ഹസ്രത്ത് നൗഷീൻ ഫൈസി ഉസ്താദുമാണ്. ഞങ്ങൾ പ്രിയപ്പെട്ട ഫൈസി ഉസ്താദുമാരാണ്, മംഗലാപുരക്കാരാണ്. നാഫി ഉസ്താദ്, അതുപോലെ തന്നെ ഉസ്താദ് ആരിഫ് ഉസ്താദ്, നാഫി വാഫി മാഷാ നാഫി വാഫി ഉസ്താദുമാണ്. അൽഹംദുലില്ലാ, ഇവരിവിടെ വിപ്ലവം തീർക്കുകയാണ്. സായുജ്യമായൊരു വിപ്ലവം തന്നെയാണ് ഇവിടെ തീർത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഈ കാലഘട്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുമല്ലോ, ഒരു കേരളത്തിലെ ഇരുന്നൂറ് മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കാലഘട്ടം തന്നെയാണ്. നമുക്കൊന്ന് ഇവിടുത്തെ പരിസരങ്ങളൊക്കെ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. കുട്ടികളാണെങ്കിലും, അതായത് ഇവരിങ്ങനെ സംസാരിക്കുമ്പോൾ ഇവിടെ ഒരു അക്ഷ അക്ഷരം പോലും അറിയാത്ത കുട്ടികളാണ് ഇവിടെ വരുന്നത്. അൽഹംദുലില്ലാ, S K S F Abu Dhabi അങ്ങനെ തുടങ്ങുന്ന ഗൾഫ് മേഖലയിലെ പ്രിയപ്പെട്ട എസ് കെ എസ് എഫിന്റെ പ്രവർത്തകരൊക്കെ സഹായിച്ചിട്ടും അവർ തുണച്ചിട്ടുമാണ് ഇവിടെ ഇങ്ങനെ പ്രവർത്തിച്ചു പോണത്. പതിനഞ്ച് വർഷത്തോളം ഇവിടെ ഈ സ്കൂളാണ് അത്ര ഇത്, അത് ക്യാമ്പസ് അടഞ്ഞു കിടക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ നാഷണൽ മിഷൻ ഇവിടെ ഫസ്റ്റായിട്ട് വരികയും അങ്ങനെ എട്ട് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് സാർ എട്ട് വർഷങ്ങൾക്ക് മുമ്പ് നാഷണൽ മിഷൻ അത് ഏറ്റെടുക്കുകയും പിന്നെ S K S F Abu Dhabi ഇങ്ങനെ തുടങ്ങി മറ്റുള്ളവരൊക്കെ സഹായങ്ങൾ കിട്ടിയിട്ടാണ് ഇതാ ഇന്നിപ്പോ ഈ മദ്രസ ഇങ്ങനെ കോലത്തിലാക്കിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, സ്ഥാപനം ഇങ്ങനെ ആക്കിയിട്ടുള്ളത്. ഇവിടെ നമ്മുടെ നാട്ടിൽ മദ്രസ എന്ന് പറയുമ്പോൾ മക്തബ എന്നാണ് ഇവിടെ ഉപയോഗിക്കുക. പക്ഷെ ഇതൊരു കോളേജ് സിസ്റ്റമാറ്റിക്കലാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ നല്ലോണം മുത്തല്ലിമ്യങ്ങളാവേണ്ട നാളേക്കുള്ള വരദാനമായിരിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികളുണ്ട്. നമ്മൾ അറിയേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഈ മുഹറത്തിന് ഹുസൈൻ റലി അള്ളാഹുവിന്റെ, അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈ അല്ലേ, അതുപോലെ തന്നെ ഫാത്തിമ ഹുസൈൻ റലി അള്ളാഹുവിനും ഹസൻ ഹുസൈൻ റലി അള്ളാഹുവിന്റെ കൈയൊക്കെ വെച്ചിട്ട് ഒരു പൂജാരം, അതായത് തീരെ ദീനെത്തിയിട്ടില്ല എന്നുള്ളത് ഇവർക്ക് അത്രത്തോളം വിശ്വാസം. നമ്മളുണ്ടല്ലോ തീയിലൂടെ അങ്ങനെ ചവിട്ടി നടക്കണം, നമ്മൾ വീഡിയോ കാണുന്നുണ്ടാവും, തീയിലൂടെ ചവിട്ടിയിട്ട് എന്ത് ചെയ്യുക നടക്കുക. അങ്ങനത്തെ ഒരു ആചാരം നടക്കുന്ന സ്ഥലത്ത് നമ്മുടെ എസ് കെ എസ് എഫിന്റെ നാഷണൽ മിഷന്റെ പ്രിയപ്പെട്ട മക്കൾ എത്തിക്കൊണ്ട്, അവർ ജാമ്യയുടെ പ്രിയപ്പെട്ട മക്കളാണ്, സന്തതികളും, അതുപോലെ തന്നെ ഓഫീസ് അവരൊക്കെ എല്ലാവരും കൂടി എത്തിക്കൊണ്ട് പ്രവർത്തിക്കുകയാണ്. ജാമ്യക്ക് കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അൽഹംദുലില്ലാ, ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്തു കൊടുക്കുക, നമ്മൾ പിന്തുണച്ചു കൊടുക്കുക, സഹായിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ്. അൽഹംദുലില്ലാ, ഇവർ സന്തോഷത്തോടു കൂടി പറയാണ്. ഞാൻ ചോദിച്ച്, ഇങ്ങനെ ഈ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളിവിടെ വന്നിട്ട് എന്തെങ്കിലും മാറ്റം വരുത്താൻ കഴിയുമോ?
അപ്പൊ റബിയുൽ അവലിന് സാധാരണ ഡി ജെയും അതുപോലെ തന്നെ ഡി ജെ എന്ന് പറഞ്ഞ തനി സിനിമാറ്റിക് മോഡലില് കളികളും ഞാൻ ഓർമ്മയുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം റബിയുൽ അവലിന് ഈ പരിസരത്ത് ഭാഗത്ത് വന്നിരുന്നു, ഒരു പഠനത്തിന്റെ ഭാഗമായിട്ട് വന്നിരുന്നത്. റബിയുൽ അവലിന് നാട്ടിലല്ലായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഫുൾ ഡി ജെ കളി കാര്യങ്ങളായിട്ട് ഭയങ്കര അവരങ്ങനെ കണ്ട് വളർന്ന കാലഘട്ടത്തിലൂടെ ഇവർ അങ്ങനത്തെ ഒരു മോഡൽ തന്നെ പറയാം. അപ്പോ കുട്ടികളങ്ങനെ അങ്ങനെ ഒരു വളർത്തുന്ന അന്തരീക്ഷവും കാര്യങ്ങളും ഉള്ള ഒരു സാഹചര്യം. അങ്ങനെ അൽഹംദുലില്ലാ ഇവർക്ക് കഴിഞ്ഞ പ്രാവശ്യം അത് നിർത്തിവെക്കാൻ പറ്റിയിട്ടുണ്ട്. ജാമ്യയിലെ പ്രിയപ്പെട്ട നൂറോളം വിദ്യാർത്ഥികൾ ഇവിടെ വരികയും അതുപോലെ തന്നെ ഇവരെല്ലാവരും കൂടി കൂടിയിട്ട് ഇവിടുത്തെ പ്രവർത്തകർക്ക് തന്നെ ഇവരെ കണ്ട് വിശ്വാസമായിട്ട് ഇവിടുത്തെ ജനങ്ങൾ തന്നെ പറഞ്ഞ് ഈ വളണ്ടിയറായിട്ട് ഇവിടെ നിങ്ങൾ ആളുകൾ നാഷണൽ മിഷനോട് ബന്ധപ്പെടുകയും നാഷണൽ മിഷനിൽ നൂറാം വാർഷിക നൂറ് വിദ്യാർത്ഥികളെ ജാമ്യം ഇറക്കുകയും ഇവർ പറയാണ് സാധാരണ എന്താ പറയുക ഡി ജെയും മറ്റു കളിച്ചു പോകുന്ന ഈ ഈ വഴിയിലൂടെ രണ്ട് ലൈനായിട്ട് ദഫും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നല്ല നല്ല പാട്ടും നേത്തുകളും പാടിയിട്ട് ആദ്യമായിട്ടാണ് അല്ല ഇങ്ങനെ പോയിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഹസൻ ഹുസൈൻ റളിയല്ലാഹുവിന്റെ ഇതിനൊക്കെ വരുമ്പോൾ ഷിയാക്കളെ ആ തനിത് ആചാരം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, അത് മാറ്റിയെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട നഷീം ഫൈസി ഇതാണ് ഇവിടെ ഇരുപത്തിരണ്ട് മദ്രസകൾ ഇതിന് കീഴിലുണ്ട്. ഏകദേശം നൂറാം വാർഷികം ഇപ്പൊ അറുപത്തി ആറ് മദ്രസകളുള്ളത്. നൂറാം വാർഷികത്തിന് മുമ്പായിട്ട് പണി നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. നൂറാം വാർഷികത്തിന് നൂറ് മദ്രസകൾ ഈ നോർത്ത് കർണാടകയിൽ നിങ്ങൾ വന്ന് കാണണം. ഇവിടെ ഇങ്ങനെ റോട്ടിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഫുൾ ഗ്രാമപ്രദേശമാണ്. അങ്ങനെ കാണുമ്പോൾ വന്ന് കാണുമ്പോഴാണ് നമ്മളെ കേരളത്തിലും അതുപോലെ തന്നെ നമ്മളെ വീട്ടിലും ഇരുന്ന് നമുക്ക് മനസ്സിലാവില്ല. ഇത്ര കാലം നമുക്ക് മനസ്സിലായിട്ടില്ല. ഇത് കുറച്ച് കഷ്ടപ്പാടുണ്ട്, കഷ്ടപ്പാടിന് അങ്ങേയറ്റുണ്ട്. പക്ഷെ അവർ പറഞ്ഞൊരു വാക്കെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഒരു ആറ് കൊല്ലം കൊണ്ടൊക്കെ മാറ്റിയെടുക്കാൻ കഴിയും. ഒറ്റയടിക്കൊന്നും ഇവരെ ബ്രെയിനിൽ നിന്ന് ഇവിടുത്തെ ആളുകളുടെ ബ്രെയിനിൽ നിന്ന് ഇത് ഒറ്റയടിക്ക് ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എന്തോ വേറെന്തോ സംഭവമായിരിക്കണം. അപ്പൊ ഇവർക്ക് പതുക്കെ പതുക്കെ മാറ്റിയെടുക്കുക. അപ്പൊ നിങ്ങൾക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സഹായങ്ങളും സഹകരണങ്ങളും ഇവർക്ക് ഇതുപോലത്തെ ആളുകൾക്ക് നമ്മൾ ജാമ്യ മുഖേന തന്നെ അല്ലേ, ജാമ്യ മുഖേന തന്നെ ബന്ധപ്പെട്ടാൽ തന്നെ മതി. നാഷണൽ ജാമ്യയുടെ നാഷണൽ മിഷൻ നല്ല നല്ല പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പണം ഉണ്ടെങ്കിൽ തന്നെ അല്ലേ സാർ ഇതിനൊക്കെ മുന്നോട്ട് എടുക്കാൻ കഴിയുള്ളൂ. അൽഹംദുലില്ലാ ഇവിടെ കുട്ടികളെ ഒരാളോ ഇത്ര ഏ നോക്കി ഇവിടെ back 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 S K S P V. അതുപോലെ തന്നെ ഇവിടെ ഇട്ടുന്ന ഡ്രസ്സ് അടക്കം ഞാൻ അറിയാൻ കഴിഞ്ഞത് ഇതാ ഇതടക്കം ഇവിടുത്തെ ജാമ്യ നാഷണൽ മിഷൻ അല്ലേ, നാഷണൽ മിഷൻ കൊടുത്തിട്ടാണ്. അതുപോലെ തന്നെ നാഷണൽ മിഷൻക്ക് സഹായകരമായിട്ട് S K S F Gulf മേഖലയിലുള്ള ഒരു ഇതുണ്ട്. ഇൻഷാ അള്ളാ ഇതിന്റെ ഇവിടുത്തെ സൂപ്രണ്ട് എന്ന് തന്നെ പറയാം. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളുണ്ട്, അതുപോലെ തന്നെ ഓഫീസറുണ്ട്, അതുപോലെ തന്നെ നമ്മളെ ആരിഫ് ഹസരത്ത് ഉണ്ട്. അൽഹംദുലില്ലാ അള്ളാഹു തആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഇവരോട് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഈ പ്രയാണം മുന്നോട്ട് തുടർന്നു കൊണ്ടിരിക്കുക. നിങ്ങൾ മനസ്സിലാക്കണം, ഇവ ഇദ്ദേഹത്തിന്റെ നാട് മംഗലാപുരത്താണ്, ഇദ്ദേഹത്തിന്റെ നാട് മംഗലാപുരത്താണ്, മംഗലാപുരം. ഇവിടുന്ന് ഏകദേശം നാനൂറ്റി അറുപത് കിലോമീറ്റർ ഉണ്ട്. നാനൂറ്റി അറുപത് കിലോമീറ്റർ ഉണ്ട്. കർണാടക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പത്തിരണ്ട് ജില്ല ഉണ്ട്. അപ്പൊ അതിൽ ഏകദേശം ഒരു ഇപ്പൊ എത്ര ജില്ല നമ്മൾ സഞ്ചരിച്ചിട്ടുണ്ടാവും? അത്യാവശ്യം ഏകദേശം ഒരു ഭാഗമല്ലേ? ദക്ഷ- ദക്ഷിണ കന്നഡ ഫുള്ള് സഞ്ചരിച്ചില്ലേ? ഫുള്ള് സഞ്ചരിച്ച് ഇപ്പൊ നോർത്ത് കന്നഡയിലാണ്. അപ്പൊ നമ്മൾ കണക്കൂട്ടുമ്പോ ഇനിയിപ്പൊ അടുത്ത ഭാഗത്തേക്ക് ഞാൻ പോകണുള്ളത് ധാർവാഡ അതോടെ അല്ല, അങ്ങനെ പോയിട്ട് ബീജാപൂർ ആ ഭാഗത്തേക്കൊക്കെ ഇവിടുന്ന് അഞ്ഞൂറ് കിലോമീറ്ററിന്റെ അടുത്തുണ്ട്. അതായത് നമ്മൾ കേരളം കേ- ഏകദേശം അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ് കിലോമീറ്റർ കൊണ്ട് കേരളം കഴിഞ്ഞ്, അറുന്നൂറ്റി അമ്പത് കിലോമീറ്റർ അറുന്നൂറ്റി എൺപത് കിലോമീറ്റർ കൊണ്ട് കഴിഞ്ഞ്. പക്ഷേ ഇത് നമ്മൾ കേരളം മൂന്നെണ്ണം കൊണ്ടുപോയിട്ട് എടുക്കാൻ മാത്രമുണ്ട് കർണാടക. അപ്പൊ ഇവിടെയൊക്കെ ദീനെത്തിക്കുക എന്നുള്ളത് നമുക്ക് ചില കാര്യങ്ങൾക്ക് സങ്കടമാവും. നമ്മൾ മുന്നിട്ട് ഇറങ്ങി പ്രവർത്തിക്കുക. ഇവിടെ ആണെങ്കിൽ ഉറുദു ഇപ്പൊ ഈ അൻപത് വർഷക്കാലത്തിന്റെ അടുക്കാണല്ല ഇവിടെ ഉറുദു ഒക്കെ ഇവിടെ ലെവലായി വരുന്നത്. ഇവിടെ എന്താ പറയാ കർണാടക ഇവര് അതായത് തനി ആ ഹിന്ദു സ്റ്റൈലിൽ തന്നെ ഇവർ ഓരോ പ്രയാണവും കാര്യങ്ങളും. പക്ഷെ അത് ഇവിടുത്തെ കൂടുതൽ കാര്യങ്ങളൊക്കെ ഇനി അറിയാണ്ട്, ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാണ്ട്. അപ്പൊ ഇതിങ്ങനെ കേൾക്കുമ്പോഴാണല്ലോ പഠിച്ചോമോട് ചോദിക്കുന്നുള്ളൊരു ബോധം. ഇവര് നാനൂറ്റി അറുപത് കിലോമീറ്റർ അപ്പുറത്തുനിന്നാണ് വരുന്നത്. അള്ളാഹുത്തല ഓരോ കിലോമീറ്ററും മീറ്ററും സെന്റിമീറ്ററും അള്ളാഹുത്തല സ്വീകരിക്കട്ടെ. അതിന് അള്ളാഹുത്തല ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഇപ്പൊ ലീവൊക്കെ മാസത്തിലേക്കാറല്ലേ? ഒരു ദിവസത്തെ ഏകദേശം ഓട്ടം ഉണ്ട് പതിനഞ്ച് മണിക്കൂർ. എത്ര മണിക്കൂറിന്റെ ഓട്ടം ഉണ്ടാവും?
ട്രെയിൻ വഴിയാണെങ്കിൽ പന്ത്രണ്ട് പതിമൂന്ന് മണിൻ്റെ ദൂരമുണ്ട് മംഗലാപുരത്തേക്ക്.
ബസ്സാണെങ്കിലോ
ബസ്സാണെങ്കിൽ ഒരു എട്ട് പത്ത് മണിക്കൂറിൻ്റെ വഴിയുണ്ട്.
അത്ര ഓടാണ്ട് നാനൂറ്റി അറുപത് കിലോമീറ്റർ എന്ന ചില്ലറല്ലേ? ഇപ്പൊ നിങ്ങൾ തന്നെ കണക്കൂട്ടിയാൽ മതി എത്ര റുപ്യ ആവും എന്നുള്ളത്. പിന്നെ ഇവർക്ക് കിട്ടുന്ന തുക ഇപ്പൊ എത്രയാണ് എന്നുള്ളതൊക്കെ ഇൻഷാ അല്ലാ. അപ്പൊ നമ്മളെ പ്രവർത്തകരും എല്ലാവരും ഇങ്ങോട്ടുള്ള മേഖലയിലേക്ക് ഇവർക്ക് മറ്റേ സമ്പത്തും കാര്യങ്ങളും കൊടുത്താൽ തന്നെ മതി. ഇൻഷാ അല്ലാ ഇവിടെ വിപ്ലവം ഇവർക്ക് സായുജ്യമാക്കി തീർക്കാൻ കഴിയും ഇൻഷാ അല്ലാ. നിങ്ങൾ
പറയാനുള്ളതെന്ന് വെച്ചാൽ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നാഷണൽ മിഷൻ ഇതിപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് എട്ട് കൊല്ലമായി. ഇവിടേക്ക് വരാനുള്ള കാരണം എന്ത് വെച്ചാൽ ഞങ്ങളെ ദക്ഷിണ കർണാടക അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു അവസ്ഥയല്ല ഈ ഭാഗത്തുള്ളത്. ഉസ്താദ് അറിഞ്ഞതുപോലെ തന്നെ തനി ഷിർക്കും കുഫ്രിയത്തൊക്കെ ഉള്ളൊരു ആചാരങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് ഈ നോർത്ത് കർണാടക, അല്ലെങ്കിൽ പ്രത്യേകിച്ചിട്ട് കുന്തുകോൾ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഈ സ്ഥലത്ത് നാഷണൽ മിഷന് ഇവിടെ പ്രവർത്തിക്കാൻ ഏറ്റവും വലിയ കാരണം എന്ന് വെച്ചാൽ ഇവിടെ കുറേ പള്ളികളുണ്ട്. പക്ഷേ പള്ളികളിൽ ഇമാമോ അല്ലെങ്കിൽ പള്ളികളിൽ മദ്രസകളോ അല്ലെങ്കിൽ ആളുകൾക്ക് ദീനബോധമൊന്നും ഇല്ലാത്തൊരവസരത്തിലാണ് നാഷണൽ മിഷൻ ഇവിടെ വന്ന് പ്രവർത്തിക്കുന്നത്. നാഷണൽ മിഷൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം എന്ന് ഉദ്ദേശം എന്ന് വെച്ചാൽ ഇവിടെ ആദ്യമായിട്ട് മദ്രസകൾ ഉണ്ടാക്കി കൊടുക്കുക, എന്നിട്ട് ഇമാമിങ്ങളില്ലാത്ത സ്ഥലങ്ങളിൽ പള്ളികളിൽ ഇമാമിങ്ങളെ വെച്ച് കൊടുക്കുക, എന്നിട്ട് സമസ്തൻ്റെ സിലബസ് പ്രകാരം ഇവർക്ക് ദീനിബോധം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
ഇവിടെ ഷാഫിയാണോ ഹനഫിയാണോ?
ഇവിടെ ഹനഫിയാണ്. അപ്പോൾ സമസ്തൻ്റെ ഹനഫി സിലബസ് ഉണ്ട്.
ഉം.
ഹനഫി സിലബസ് പ്രകാരമാണ് ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മുപ്പത്തിരണ്ട് മദ്രസകളുണ്ട്. അതിൽ ഇരുപത്തിരണ്ട് മദ്രസകൾ സമസ്തൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുണ്ട് അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
പക്ഷെ അതിനിപ്പോൾ നൂറാവാൻ വേണ്ടി നിൽക്കുകയാണ്.
ഉം.
അപ്പോൾ നമുക്ക് പറയാനുള്ളത് സമസ്ത കേരളത്തിൽ എന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം അറിയണമെങ്കിൽ കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ കർണ മംഗലാപുരത്ത് നിന്ന് ഹുബ്ലിയിലേക്ക് വന്നാൽ മതി. ഈ ഭാഗത്തേക്ക് വന്നാൽ തന്നെ സമസ്ത അവിടെ എന്ത് ചെയ്തു എന്ന് നമുക്ക് ഇവിടുന്ന് അറിയാൻ സാധിക്കും. കാരണം സമസ്ത ഇല്ലാത്തൊരു കുറവാണ് ഇവിടെ ഉണ്ടായി ഇവിടെ ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. ഇൻഷാ അല്ലാ ഇനി വരുന്ന കാലങ്ങളിൽ ഇൻഷാ അല്ലാ ഇനിയും കുറേ സംരംഭങ്ങൾ തുടങ്ങാണ്ട്. ഇപ്പോൾ അഞ്ചേക്കർ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ആ ഇവിടുന്ന് അടുത്തൊരു ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് വരും.
ഉം. എവിടെ? അഞ്ചേക്കറ.
അഞ്ചേക്കർ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ അതിൽ പള്ളിയും സ്ഥാപനങ്ങളും ഇംഗ്ലീഷ് മീഡിയം സ്കൂളും സമസ്തൻ്റെ ഓഫീസൊക്കെ ഇൻഷാ അല്ലാ അതിൽ വരാനുണ്ട്. ഇൻഷാ അല്ലാ അതിൽ നിങ്ങളെ ദുആയും എല്ലാ സഹായ സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ നമ്മുടെ ഈ വരവ് കാത്തിട്ട് ഒരു ഭയങ്കര പ്രതീക്ഷയിലായിരുന്നു ഒരുപാട് സമയത്ത്. നൗഷീൻ ഫൈസിയൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇവിടെ പ്രചരിപ്പിക്കുകയും അതൊക്കെ വളരെയധികം മുൻപന്തിയിലാണ്. കാരണം മംഗലാപുരത്ത് നിന്ന് മൂപ്പരാൾ ഞാൻ വരുന്ന ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, മംഗലാപുരം മൂപ്പര നാട്ടിൽ. അപ്പൊ ഞാൻ ഇപ്പോൾ ഏകദേശം ഇവിടുന്ന് അഞ്ചാറ് പത്ത് ദിവസമായില്ലേ അന്ന് കണ്ടിട്ട്, പത്ത് ദിവസമായി ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ കറങ്ങി വരികയാണ്. അൽഹംദുലില്ലാ, ഇന്നത്തെ യാത്ര ഇങ്ങനെ കണ്ടു. അപ്പൊ ഇനിയും ഇവിടെ കാണാനുണ്ട്, കേൾക്കാനുണ്ട്. ഇവരെ വിപ്ലവങ്ങളാണ് ഇത്, സമസ്തന്റെ വിപ്ലവ ചില്ലറ വിപ്ലവങ്ങളല്ല. ഇതിങ്ങനെ കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ കിളിങ്ങനെ പാറി പോവാണ്. എത്ര ഇങ്ങനെ ഒരു ഹുസൈൻ മറ്റേ ഷിയാക്കൾ അതേ ആചാരം, അതായത് ഇവര് പറയാണ്, ഇവര് പറയുമ്പോഴാണ് നമുക്കിങ്ങനെ കൂടുതൽ അറിയണത്. നമ്മളിപ്പോ ഏർ വീട്ടിൽ തന്നെ എന്ത് മദ്രസക്ക് വരികയാണെങ്കിൽ അപ്പുറത്ത് മറ്റേ എന്താ ഹിന്ദുക്കളെ ദൈവം എന്താ ദൈവങ്ങളാ അമ്പലത്തിലേക്കും പോയി, പള്ളിയിലേക്ക് പോകണമെങ്കിലും അമ്പലത്തിലേക്ക് പോയി, ഇനിയിപ്പോ മദ്രസക്ക് പോകണമെങ്കിൽ വീട്ടിൽ പോലെ ആൾ ദൈവങ്ങളും മറ്റേ അതുപോലെ തന്നെ ഹൈന്ദവ മതസ്ഥരുള്ള ദൈവങ്ങളൊക്കെ ഉണ്ടല്ലോ.
അമ്പലത്തിലേക്കൊക്കെ പോയി അവിടെ നിന്ന്
അത്ര പേർക്ക് കിട്ടിയിട്ടുള്ളൂ. ഇവരങ്ങനെ കണ്ടു വളർന്ന്. അപ്പൊ ഇനിയും ഒറ്റടിക്കൊന്നും ഇപ്പൊ ഇവരോട് പറഞ്ഞു ബ്രെയിൻ വാഷ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. പക്ഷെ ഒരു അഞ്ചാറ് വർഷം കൊണ്ട് ഇൻഷാ അല്ലാഹ് ഇവർക്ക് മാറ്റം ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകര് താല്പര്യമുള്ളവർ ഉറുദു അല്ലേ, ഉറുദു ഭാഷ അറിഞ്ഞവരും കന്നഡ അറിയുന്ന ആളുകൾ ഇവിടേക്ക് എത്തിപ്പെടുകയാണെങ്കിൽ കൂടുതലായിട്ട് ഇവിടെ എന്ത് ചെയ്യുക, വിപ്ലവം ഉണ്ടാക്കുക.
ഉറുദു ഉറുദു കന്നഡ
പിന്നെ പ്രത്യേകിച്ച് ഇങ്ങനെ വരുന്ന ആൾക്കാർക്കൊക്കെ നല്ല സപ്പോർട്ടും കൂടി കൊടുക്കുകയാണെങ്കിൽ ഇവിടെ വല്ലാത്ത വിപ്ലവം തന്നെ ഉണ്ടാക്കാൻ കഴിയും സമസ്തക്ക് ഇൻഷാ അല്ലാഹ് എന്ന് പ്രതീക്ഷിക്കാം. സമസ്ത ഇത്രത്തോളം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും ഇൻഷാ അല്ലാഹ് സമസ്തക്ക് പ്രവർത്തിക്കാൻ കഴിയട്ടെ. അതിൽ കണ്ണികളാവാനുള്ള ഉത്തരം നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്.
ആമീൻ.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, നമുക്ക് അറിയാൻ കഴിഞ്ഞത് ഹനഫി മദ്ഹബുകാർക്ക് ഒരു കോൺഫറൻസ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരിട്ട് നടത്തുന്നുണ്ട്. അപ്പൊ അതിൽ ആരൊക്കെ പങ്കെടുക്കുന്നുണ്ട്?
സമസ്ത നേരിട്ട് നടത്തുന്ന ഒരു കോൺഫറൻസാണ്, ഹനഫികൾക്ക് വേണ്ടി പ്രത്യേകിച്ച് നടത്തുന്ന കോൺഫറൻസാണ് സമസ്ത ഹനഫി കോൺഫറൻസ്. ഇൻഷാല്ല ജനുവരി നാലാം തീയതിക്ക് ഞായറാഴ്ചൻ്റെ അന്ന് ഇവിടെ നടത്തപ്പെടും. അന്ന് ഇൻഷാല്ല സയ്യിദുൽ ഉലമയും സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളും സാദിഖ് അലി ശിഹാബ് തങ്ങളും പിന്നെ എം ടി ഉസ്താദും തോടാർ ഉസ്താദ്, ബംബ്രാൻ ഉസ്താദ്, അതുപോലെ സമസ്തയുടെ എല്ലാ നേതാക്കന്മാരും സയ്യിദന്മാരും ആലിമീങ്ങളും പങ്കെടുക്കുന്നൊരു പരിപാടിയാണ്. സമസ്ത നേരിട്ട് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സമസ്ത നേരിട്ട് നടത്തുന്നൊരു പരിപാടിയും കൂടിയാണ്. ഇൻഷാല്ലാ ഈ പരിപാടിയിൽ എല്ലാവരും സംബന്ധിക്കണമെന്ന് ഇൻഷാല്ലാ പ്രത്യേകമായിട്ട് എല്ലാവരും ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു.
കേരളക്കാരൊക്കെ വിളിക്കുന്നുണ്ട്.
കേരളക്കാരെയും കർണാടകയും എല്ലാ ആളുകളെയും ഇൻഷാല്ലാ പ്രത്യേകിച്ചിട്ട് ക്ഷണിക്കാണ്.